പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഈദിൻ്റെ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഇതിൽ റേറ്റും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതൊക്കെ കോണ്ടാക്ട് ചെയ്താൽ പറഞ്ഞു തരാം. അതേപോലെ ചുരിദാറാണ് വേണ്ടെന്നുള്ളവർക്ക് ആ ചുരിദാറിൻ്റെ മാത്രം കളക്ഷൻസ് അയച്ചു തന്നാലേ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. ഗൗണ് വേണ്ടവർക്ക് അങ്ങനെ എടുക്കുക. പാർട്ടി വെയർ ചുരിദാർ വേണമെങ്കിൽ അങ്ങനെ ഉണ്ട്. അധികം വർക്കില്ലാത്ത ചുരിദാർ വേണമെങ്കിൽ അങ്ങനെ ഉണ്ട്. ടോപ്പ് പാൻറ്റ് ആ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഏതാ വേണ്ടത് വെച്ചെങ്കിൽ അവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെന്ന് വെച്ചെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചെങ്കിൽ അത് മാത്രം അയച്ചു തരും. അപ്പോൾ അതിൽ നിന്ന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് എടുക്കുക. അതല്ല വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആവുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏത് മോഡലാണെന്ന് വെച്ചെങ്കിൽ തിരഞ്ഞെടുക്കുക. അതിൽ എല്ലാ ഐറ്റംസും അതിൽ സെൻഡ് ചെയ്യണതായിരിക്കും. ഒരുപാട് പേര് യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ട് വിളിക്കണം, ഓർഡർ ചെയ്യണമൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ ഇതിൽ ഇപ്പോൾ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് റീസെല്ലിംഗ് ആണ്. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ നമുക്ക് വരുമാനം നേടാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മെസ്സേജ് അയക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും, റീസെല്ലിങ്ങിൻ്റെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഇതിൽ കാണുന്ന എല്ലാ ഡ്രസ്സുകളും, ഇത് മാത്രമല്ല, ഇത് കൂടാണ്ട് ഒരുപാട് ഡ്രസ്സുകൾ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് റീസെൽ ചെയ്യാനായിട്ട് ഗ്രൂപ്പിൽ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ ഒന്നിരിക്കൽ സ്റ്റാറ്റസ് വെക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാം, യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാം. എങ്ങനെയാണോ നിങ്ങളുടെ കഴിവിനനുസരിച്ച് മാക്സിമം അത് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യുക പറഞ്ഞാൽ ഒരാളേക്കാന്ന് നമ്മൾ ഓർഡർ എടുത്തിട്ട് അതിൻ്റെ കറക്റ്റ് അഡ്രസ്സും കാര്യങ്ങളും അയച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് അവർ അവരുടെ വീടുകളിലേക്ക് അവർ ഡയറക്റ്റ് എത്തിച്ചു കൊടുത്തോളും. നമ്മൾ പാക്കിങ്ങോ അതേപോലെ പോസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളോ ഒന്നും നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാ നമ്മൾ പറയുന്ന ഒരു വിലയിൽ നിന്ന് നമുക്ക് നിങ്ങളുടേതായ 50 രൂപ അല്ലെങ്കിൽ ഓരോ ഡ്രസ്സിനനുസരിച്ചിട്ട് ആ ഒരു 50 മുതൽ മാക്സിമം ഒരു 80-ൻ്റെ ഉള്ളിലൊക്കെ ഉള്ള ഒരു റേറ്റ് ഓരോ ഡ്രസ്സിനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ ഒരു പൈസ പോലും മുതൽ മുടക്കില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബിസിനസ് തന്നെയാണിത്. നമ്മൾ സ്റ്റാറ്റസ് വെക്കുക, അഥവാ ഒന്നോ രണ്ടോ ദിവസം സ്റ്റാറ്റസ് വെച്ചാലൊന്നും ആരും ചിലപ്പം വന്നെന്ന് വരില്ല. നമ്മൾ ദിവസേന സ്റ്റാറ്റസ് വെക്കുക. ഒരാളുടെ കോണ്ടാക്റ്റിലുള്ള ആളാവില്ല അടുത്ത ആളുടെ കോണ്ടാക്റ്റിലുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഒരാൾക്ക് കിട്ടുന്ന ഓർഡർ ആവില്ല അടുത്ത ആൾക്ക് കിട്ടുക. അപ്പോൾ എല്ലാവരും അവനവനക്ക് കഴിയും എന്നുള്ള ഒറ്റ വിശ്വാസത്തിൽ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ വീട്ടിലിരുന്നിട്ടൊരു വരുമാനം ഉണ്ടാക്കാം. നമ്മൾ സാധാരണ ഡ്രസ്സ് എടുത്ത് നമ്മൾ സെയിൽ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമ്മൾ കൊടുന്ന് കഴിഞ്ഞിട്ട് അത് സെയിലായിട്ടില്ലെങ്കിൽ നമുക്കതിൻ്റെ ടെൻഷൻ കാര്യങ്ങൾ, അതേപോലെ അത് പാക്കാക്കേണ്ടത്, പോസ്റ്റിൽ അയച്ചു കൊടുക്കേണ്ടത്, അതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല.
മാക്സിമം നമ്മളെ കഴിവിനനുസരിച്ചിട്ട് നമ്മൾ ഓർഡർ പിടിക്കുക. എന്നിട്ട് അതിൻ്റെ കറക്റ്റ് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. അത്ര മാത്രമേ നമുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അത് ഓരോരുത്തരുടെ ഇതുപോലെ ഇരിക്കും. എത്രത്തോളം ഓർഡർ കിട്ടണോ അതിനനുസരിച്ച് അതിൻ്റെ പൈസ ലെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇനി ആർക്കെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ റീസെല്ലിങ് അല്ലാണ്ട് സാധാ ഒരു കൂട്ട് ഡ്രസ്സ് ഇപ്പോൾ നമുക്ക് മാത്രം വേണമെന്നുള്ളവർക്കും കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. എന്തായാലും ഇപ്പോൾ ഈ പെരുന്നാളിനും ഇനിയിപ്പോൾ ഓണം, ദീപാവലി അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിനൊക്കെ ഒരുപാട് ഡ്രസ്സുകൾ സെയിലായി പോകും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗ്രൂപ്പിൽ ആഡായിട്ട് മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. എന്നിട്ട് കിട്ടുന്ന ഓർഡർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ നല്ലൊരു അവസരം തന്നെയാണിത് കേട്ടോ. അപ്പോൾ എങ്ങനെയാ വെച്ചെങ്കിൽ ഗൂഗിൾ പേ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പൈസ അവിടെ പിടിച്ചിട്ടാണ് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആ പൈസ കിട്ടിയില്ല എന്നുള്ള ഒരു പരാതി ആർക്കും വരില്ല. അതുപോലെ ഈ ഡ്രസ്സുകളൊക്കെ ഡയറക്റ്റ് ഷോപ്പിൽ നിന്ന് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്, ബോട്ടിക്കിൽ നിന്ന് ഷോപ്പിൽ നിന്നൊക്കെ, അല്ലാണ്ട് ഓൺലൈൻ ആപ്പുകളിൽ നിന്നൊന്നല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യത്തിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇനി ഡ്രസ്സുകൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. നല്ല നല്ല കളേഴ്സും അതേപോലെ നല്ല മോഡൽസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സ് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. അതേ ഇതുവരെ ഒരുപാട് പേര് വിളിച്ചിട്ട് ഓർഡർ ചെയ്തവരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതേപോലെ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.